ജനാധിപത്യ മതേതര കാഴ്ചപ്പാടാണ് യു ഡി എഫിനുള്ളതെന്ന് കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ. മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ കാണുന്നത് ബി ജെ നിലവിലുള്ള ബി ജെ പി ഭരണത്തെ താഴെയിറക്കുക, അതിൻ്റെ ചില സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കും. ബി ജെ പിക്ക് വല്ലാതെ ഭയമുണ്ടാക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാലിൽ ഷൈനിങ് ഇന്ത്യ എന്ന മുദ്രാവാക്യം വിളിച്ച വാജ്പേയിക്കൊടുവിൽ പരാജയം നേരിടേണ്ടി വന്നു. അന്ന് മാധ്യമങ്ങൾ തന്നെ എഴുതി എഴുതിയത് വീണ്ടും വാജ്പേയി വരുമെന്നാണ്. പക്ഷേ ഇലക്ഷൻ കഴിയുമ്പോഴേക്കും മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്ററായി. സമാനമായ രാഷ്ട്രീയ സാഹചര്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ വിശ്വാസം ഇന്ത്യയിൽ ശ്രീ നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്നും ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് രാഷ്ട്രീയമാണ്. ഒരു ഫാസിസ്റ്റ് വിരുദ്ധ കാഴ്ചപ്പാടാണ് കോൺഗ്രസിനുള്ളത്. എക്കാലത്തും അതാണ്. ഗാന്ധിജിയുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഒരു പാരമ്പര്യം അതാണ്, പൈതൃകം അതാണ്. അതാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്.
നിരവധി കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ഇനി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.